നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ത്രയോദശിയെക്കുറിച്ചാണ്. പ്രദോഷവ്രതം. ത്രയോദശിയുടെ പുണ്യം ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയിരിക്കുന്ന ഏതൊരാൾക്കും ജീവിതം തിരിച്ചു കയറാൻ വേണ്ടി ദേവദേവൻ മഹാദേവൻ്റെ അടുത്ത്, അത് തന്നെ പൂർണ്ണ പ്രദക്ഷിണം നടത്തുമ്പോൾ തന്നെയാണ് മഹാദേവൻ്റെ അടുത്തുനിന്ന് സമ്പൂർണ്ണമായി നമുക്കെല്ലാം അനുഗ്രഹം ലഭിക്കുക. ഇതെല്ലാം പാരമ്പര്യവാദികൾ. നമ്മുടെ കേരളത്തിലാണ് ഈ പ്രശ്നം. കേരളം ഒഴികെയുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താം. പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ മാത്രമേ മഹാദേവൻ്റെ കയ്യിൽ നമുക്ക് അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലും ഇവിടുത്തെ വലിയ വലിയ പുള്ളികളെന്ന് പറഞ്ഞവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് അറിഞ്ഞ് ജീവിതം രക്ഷപ്പെടണം എന്നുള്ളവർ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രസന്നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ പത്തിയിലാണ് മറ്റ് ഇരുപത്താറ് ദേവതകളടങ്ങുന്ന പ്രണവമല കൂടിയിരിക്കുന്നത്. ആ പുണ്യഭൂമിയിലെത്തി മഹാദേവനെ നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി ജീവിതം രക്ഷപ്പെടണമെന്ന് പ്രാർത്ഥിച്ചാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ എത്ര കണ്ട് നിർഗതിയില്ലാത്ത ഒരാൾക്കും ജീവിതം പെട്ടെന്ന് തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും വലിയ സുവർണാവസരമാണ് ത്രയോദശിയുടെ പുണ്യമായി പ്രദോഷവ്രതം വരുന്നത്. അപ്പോൾ പ്രദോഷവ്രതം നമുക്കിത്തവണ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച ഇരുപത്തിയെട്ടാം തീയതി ത്രയോദശിയുടെ പുണ്യവുമായി വരുമ്പോൾ നമുക്ക് വ്രതം പിടിക്കണമെന്നുള്ളവർക്ക് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ്, പുലരുന്നതിന് മുമ്പ് തന്നെ കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചും വ്രതം പിടിക്കാം, ഭക്ഷണം കഴിക്കാതെ വ്രതം പിടിക്കാം. അപ്പം നോൺ വെജൊക്കെ ഒഴിവാക്കി നമശിവായ നമശിവായ ജപിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ ജപിച്ച് പ്രാർത്ഥിച്ച് പോകുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്തുന്ന പ്രണവമലയിൽ മഹാദേവന് നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളയുടെ തർപ്പണം നടത്തുന്നത് ഒറ്റയ്ക്ക് ചെയ്യാം. പതിനാറ് അഞ്ഞൂറ്, അത് തന്നെ പാക്കേജ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. ഇവിടെ മരണത്തോട് മല്ലടിച്ചെടുക്കുന്ന ആളുകൾക്ക് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ചിലർ വിളിച്ചു പറയും, എന്ത് വഴിപാടാണ് ഇവിടുത്തെ മഹാദേവന് നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളയുടെ തർപ്പണം നടത്തുമ്പോൾ അയാൾ ജീവിതം തിരിച്ചു പിടിക്കും. അതേപോലെ തന്നെയാണ് മഹാദേവന് അന്നത്തെ ദിവസം വ്രതം പിടിച്ച് വൈകിട്ട് ഉച്ച കഴിഞ്ഞ് നാലര മുതൽ ആറ് മണി വരെ ഭഗവാന്റെ നടന താണ്ഡവമുണ്ടാകും. അതായത് സൂര്യനിൽ നിന്നും ഹീലിയം പോലുള്ള വിഷവാതകങ്ങൾ പ്രകൃതിയിലേക്ക് പ്രവഹിക്കുന്ന സമയമാണ് ത്രയോദശിയുടെ ദിവസം. ആ വിഷവാതകങ്ങൾ മനുഷ്യ ശരീരത്തിലും പ്രകൃതിയിലും മറ്റ് ചരാചരങ്ങളിലൊക്കെ വീണ് നമുക്ക് ചിന്തകൾ മാറി നമ്മുടെ ചിന്തകളും അതേപോലെ ശരീരവുമെല്ലാം മലിനമാകാതിരിക്കാൻ വേണ്ടിയാണ് ദേവദേവൻ മഹാദേവൻ നടന താണ്ഡവമാടുന്നത്. ഇപ്പോൾ ഒന്നര മണിക്കൂറാണ്, നാലര മുതൽ വൈകിട്ട് നാലര മുതൽ ആറ് മണി വരെ നടന താണ്ഡവം. ആ സമയത്ത് അവിടെ മേളത്തോടുകൂടി നിങ്ങൾക്ക് പ്രാർത്ഥനയിലിരിക്കാം, മഹാദേവനെ സ്തുതിക്കാം. സ്തുതിച്ച് കഴിഞ്ഞ് ഭഗവാൻ ഇരിക്കുന്ന സമയം, നമ്മളിപ്പോൾ നൃത്തം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഭഗവാന് ക്ഷീണം അകറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഇളനീര് സമർപ്പിക്കാം. അതേപോലെ തന്നെ ഒരു തട്ടത്തിൽ പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ് സമർപ്പിക്കാം. അത് നേരിട്ട് വന്ന് ചെയ്യണമെങ്കിൽ നൂറ്റൻപത് രൂപയുള്ളൂ. ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഭഗവാൻ നടനതാണ്ഡവം ആടിക്കഴിയുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ നെയ്പ്പായസ ഹോമമുണ്ടോ, ടി എൻ ആറായിരത്തി അഞ്ഞൂറ് രൂപ, പാക്കേജ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ തന്നെ പ്രദോഷവ്രത ദിവസം ത്രയോദശിയുടെ പുണ്യമായി നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നാളികേരം ഒരു ദിവസത്തേക്ക്, അന്നത്തെ ദിവസത്തേക്ക് നൂറ് രൂപയ്ക്ക് മുട്ടർക്കൽ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ത്രയോദശിയുടെ പുണ്യത്തിൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന ദിവസമായിട്ട് പ്രണവമലയിലെ ദേവദേവൻ മഹാദേവന് ഈ ചെറിയ ചെറിയ വഴിപാട് ചെയ്തപ്പോലും ജീവിതം തിരിച്ചു പിടിക്കാം. അതേപോലെ ആയുധ സമർപ്പണമുണ്ട്, മറ്റു നിവേദ്യങ്ങളുണ്ട്, ധാര, കൂളപുഷ്പം, പിൻവിളക്കുള്ള നിവേദ്യം എല്ലാം കൂടി നൂറ് രൂപ വരുള്ളൂ. പിന്നെ പിതൃനമസ്കാരം, അതേപോലെ തന്നെ കൂട്ടാമസ്കാരം, പിന്നെ തിലഹവനം. ദുർമരണപ്പെട്ട് മരിച്ചവർക്ക് മാത്രമാണ് ഇവിടെ തിലഹവനം നടത്തുന്നത്. അതേപോലെ കൂട്ട തിലഹവനം കുടുംബ പേരിലൊക്കെ നടത്താം. അപ്പോൾ ഏതൊരു വഴിപാട് ചെയ്താലും സമ്പൂർണ്ണ റിസൾട്ട് ലഭിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ. പിന്നെ ബ്രാഹ്മണദാനമുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ചെയ്യുകയാണെങ്കിൽ ആയിരത്തൊന്ന് രൂപ, ഓൺലൈനാണെങ്കിൽ ആയിരത്തി അമ്പത്തൊന്ന് രൂപ. അപ്പോൾ എത്ര വലിയ ശാപം പിടിച്ചതായാലും ആദ്യ ബ്രാഹ്മണനായിരിക്കുന്ന മഹാദേവന് മൂന്ന് ദിവസം അടുപ്പിച്ച് ബ്രാഹ്മണദാനം നടത്തിയാൽ തന്നെ നല്ല റിസൾട്ടാണ്. ഈ റിസൾട്ടിലേക്ക് നിങ്ങൾ എത്തണം. നമുക്ക് മനുഷ്യജീവിതം ഒരിക്കൽ മാത്രമാണ്. ആ സമയത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വഴിപാടുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പ്രണവമലയിലെ ഇരുപത്തേഴ് ദേവതകൾക്കും നാളികേരം മുട്ടറക്കിൽ നടത്തിയാലും ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്തിയാൽ ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്തി ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തിയാൽ ഏതൊരാൾക്കും ഏതൊരു കാര്യവും സാധിച്ചെടുക്കാം. പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് ചിലവ്. ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു കോള് വന്നു. ആ കോള് വന്നപ്പോൾ അവർ പറഞ്ഞത്, അവർ പത്ത് വർഷമായിട്ട് വിദേശ ജോലി ചെയ്യുന്നു. അവർക്ക് ഒരു വർഷം ഒരു കോടി രൂപയുടെ ശമ്പളം ഉണ്ടായിരുന്നു. അങ്ങനെ പത്ത് വർഷം പത്ത് കോടി രൂപ ഭർത്താവിന് അവർ ചിലവഴിച്ചു കൊടുത്തു. പിന്നെ അവർക്ക് ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാനവരോട് വഴിപാട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരുടനെ എന്നോട് പറയാണ്, ഈ പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ പറഞ്ഞ ഭർത്താവിന് വിശ്വാസം ഉണ്ടാവില്ല. ഞാനും പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസം നിങ്ങൾ ചെയ്യേണ്ട, പത്ത് കോടി ശമ്പളമായിട്ട് വാങ്ങിക്കൊടുത്ത് സ്വരുക്കൂട്ടിയ ഭർത്താവിന് ഭാര്യയ്ക്ക് പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ മുടക്കാൻ വിശ്വാസക്കുറവുണ്ടെങ്കിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് നമ്മുടെ ഹൈന്ദവ സമൂഹം. അപ്പോൾ എന്തായാലും ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ധൈര്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് പ്രണവമലയിൽ ഇവിടെ ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഇരുപത്തേഴ് ദേവതകൾക്കും ഓരോ ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. എന്നിട്ട് താഴെ കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക, നൂറ് രൂപയുള്ളൂ. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. അതിലൂടെ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിലൂടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. അയ്യായിരം രൂപയാണ്. ഓൺലൈനാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ്. അപ്പോൾ നമുക്ക് അയ്യായിരം രൂപയൊന്നും വിചാരിക്കേണ്ട, കാരണം നൂറ് രൂപ മുടക്കിയല്ലേ ഇത് വാങ്ങുന്നത്. ആ നൂറ് രൂപയിൽ നിന്ന് പിന്നെ എല്ലാം ഭഗവാന്മാർ തരും. പിന്നെ എല്ലാ മാസം ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് നൂറ്റിയെട്ട് ഗണപതി ഹോമം പ്രണവമലയിലെ പതിനൊന്ന് തൃക്കരങ്ങളോടെ മഹാഗണപതിക്ക്. അതുപോലെ തന്നെ ഏഴ് ദിവസം നാരങ്ങാമാല. അപ്പോൾ അങ്ങനെ ചെയ്തു പോകുമ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയാവും. ആ പോണ വഴിയിൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ ജീവിച്ച് സാമ്പത്തികം ഉണ്ടാക്കാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒന്ന് ആവാഹന പൂജ നടത്താൻ അതിന് അൻപത്താറായിരം രൂപയാണ്. അപ്പോൾ ചിലർ അമ്പത്താറായിരം രൂപയൊന്നും നോക്കിയാൽ പത്ത് വർഷമായിട്ട് ഒരു ജോലിക്ക് പോകണില്ല, റൂമിൻ്റെ അകത്ത് അടച്ചിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഈ അമ്പത്താറായിരത്തിന് വിഷമിക്കേണ്ട കാര്യമുണ്ടോ? വെറും പതിനായിരം രൂപ വെച്ചൊരു മാസം കൂട്ടിയാലും ഒരു വർഷത്തേക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിട്ടും. അപ്പോൾ പത്ത് വർഷമായിട്ട് ഒരാൾ പോകുന്നില്ലെങ്കിലോ പന്ത്രണ്ട് ലക്ഷം രൂപ നഷ്ടം. അത് കണക്കൂട്ടുമ്പോൾ അമ്പത്താറായിരം വലിയ സംഖ്യയാണോ? ആ ഒരു രീതിയിൽ നിങ്ങൾ കണക്കാക്കി ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ഒരുക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഇതിലേക്ക് എത്തിപ്പെടാം. അതേപോലെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എപ്പോഴാണ് മരണം സംഭവിക്കുക, ജോലി ഏതാണ് നല്ലത്, അതായത് ഏത് ജോലിയിലെത്തിയാൽ ശോഭിക്കും, അപ്പോൾ നമുക്ക് ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ സ്വയം തൊഴിലാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ നേഴ്സാണോ കൃഷിയാണോ, എന്ത് സംഭവമാണെങ്കിലും കൃത്യമായിട്ട് ജാതകത്തിലുണ്ടാവും. ആ കൃത്യമായിട്ട് ആ ജാതകങ്ങളൊക്കെ വാങ്ങി വായിച്ച് നോക്കിയാൽ അതുപോലെ ദശകാല വഴിപാടുകൾ എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. അതെല്ലാം പാരമ്പര്യവാദികൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ എത്ര ജാതകങ്ങൾ എഴുതി വാങ്ങിയാലൊക്കെ മാറ്റി വെച്ചിട്ട് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങുക. ഒരു ജാതകത്തിന് മൂവായിരം രൂപ, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അഞ്ച് അഞ്ഞൂറ്, മൂന്നെണ്ണം എട്ടായിരം രൂപ, നാലെണ്ണം ഉണ്ടെങ്കിൽ പതിനായിരം രൂപ. ആറ് മാസം സമയമെടുത്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും ഗണിച്ച് എഴുതി തരുന്ന ജാതകമാണ്. അപ്പോൾ പൈസ പോകുന്ന പേടിക്കേണ്ട. നമുക്കൊരു ആശുപത്രി പോയിട്ടൊരു ടെസ്റ്റ് ചെയ്തണ പൈസ വരുള്ളൂ ഒരു ജാതകത്തിന്. അതിലൂടെ പിന്നീട് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകണ്ട, കൃത്യമായിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വേണ്ടവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അതുകൊണ്ട് അന്ധവിശ്വാസമാണ്, കൂടാത്തതാണ്, മന്ത്രവാദമാണ്. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി ജീവിതം ജയിച്ചു തീർക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഒപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഇറക്കാതെ വരാം. അതേപോലെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതിയില്ല, മതമില്ല, വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ മടിച്ചു നിൽക്കാതെ ചേരുക. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന പ്രണവമലയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ സുവർണാവസരം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അന്ധവിശ്വാസമാണ്, കൂടാത്തതാണ്, മന്ത്രവാദമാണ് അങ്ങനെയൊന്നും വിചാരിച്ച് മടിച്ചു നിൽക്കേണ്ട. കാരണം പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടിയുള്ള അവസരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. സെൽവിയാണ്, കൂർക്കഞ്ചേരി എന്ന് പറയും, തൃശ്ശൂർ കൂർക്കഞ്ചേരിയിൽ നിന്ന്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേരെ പൂജയിലേക്ക് വരാണ്. അപ്പോൾ അന്നൊക്കെ ഒരു പ്രത്യേകതയുള്ള ചിലർക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഏലസൊന്നും ധരിക്കേണ്ട ആവശ്യമില്ല, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ. ഇപ്പോൾ ആശുപത്രി കൊടുക്കാൻ ആറര ലക്ഷം ഉണ്ട്, പക്ഷേ പൂജയ്ക്ക് വരാൻ അമ്പത്താറായിരം ഇല്ലെന്ന് ഇന്നലെ വന്നൊരു പാർട്ടി പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, അത്രയും വലിയ മണ്ടത്തരമാണ്. അപ്പോൾ ഞാനവരോട് കളിയാക്കി, ആശുപത്രി പോയിട്ട് തിരിച്ച് വരുന്നത് നടന്നു വരുമോ കിടന്നു വരുമെന്നൊരു ഉറപ്പില്ല.
പക്ഷേ ഇവിടെ ആണെങ്കിൽ ധൈര്യമായിട്ട് നടന്ന് തന്നെ പോകുന്ന ഉറപ്പുള്ള സ്ഥലത്ത് പൈസ മുടക്കാൻ ഭയങ്കര മടി. കിടന്നു വരാമെന്ന് പറഞ്ഞാൽ മനസ്സിലായോ, മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ടേ ആ ഒരു വരവ്. അപ്പോൾ അതുപോലും ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത രീതിയിലാണ് സമൂഹം അത് പതിച്ചിരിക്കുന്നത്. എന്തായാലും സെൽവിയൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൂടെ ആവാൻ പൂജയിലേക്ക് വന്നു. പൂജയിലേക്ക് വന്നിട്ട് വീണ്ടും തടസ്സം വരുന്ന സമയത്ത് ഇവിടെ കൃത്യമായിട്ട് വരും, മാറ്റും. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരും, എല്ലാ പരിപാടികളിലും പങ്കെടുക്കും. പിന്നീട് ഒരു സ്ഥാപനമൊക്കെ തുടങ്ങാൻ സാധിച്ചു. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്ന പോലെ ഉള്ളതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം മുമ്പൊരു പ്രാവശ്യം വീഡിയോ തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ആളുകളൊക്കെ വന്ന് പറയുന്നുണ്ടപ്പോൾ ആൾക്കും ഒരാഗ്രഹം ധൈര്യമായിട്ട് പറയണം. ഒരു പത്ത് പേരെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മളൊക്കെ അറിയുന്ന ആളുകളൊക്കെ വരുമ്പോൾ ഒരു ബോധം വരട്ടെ. കാരണം ആളുകൾക്കൊക്കെ മുമ്പൊക്കെ ഭയങ്കര മടിയായിരുന്നു, ഇപ്പോൾ ആർക്കും മടിയൊന്നുമില്ല കേട്ടോ. ധൈര്യമായിട്ട് അവർ നെഞ്ചും വിരിച്ച് പറയും ഇതെല്ലാം സത്യമായ കാര്യമാണ്, അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദമൊന്നുമല്ല. അതുപോലെ നമ്മളൊക്കെ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തൊടാനോ നിൽക്കാനോ ഒന്നും പാടില്ല, പിന്നെ എവിടെ നിന്ന് തൊഴണമെന്ന് പോലും ഭയന്നാണ് നിൽക്കുന്നത് ക്ഷേത്രങ്ങളിൽ ചെന്ന്. നമുക്കിടെ ക്ഷേത്രങ്ങളില്ല, പേരമംഗലത്തൊന്നും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും ഭഗവാന്റെ നേരം തൊഴുവാം, ചരിയം വേണ്ട വളയം വേണ്ട, എവിടെ നിന്ന് തൊഴുവാം, ഏത് ദ്രവ്യം വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കി കൊടുക്കാം. എല്ലാവർക്കും ഇവിടുത്തെ പോറ്റിമാർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഭക്തർ വന്ന് ഇതൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ ചെല്ലുമ്പോൾ ഈ പൂമയൊക്കെ തൊടാൻ പാടുണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ എടുക്കില്ല. അപ്പോൾ അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയാണ് പ്രണവമലയം ക്ഷേത്രങ്ങളും. അതെല്ലാം തിരിച്ചറിഞ്ഞ ആൾ തന്നെയാണ് സെൽവി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തരുമ്പോൾ ധൈര്യമായിട്ട് വരിക. ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കുക.
നമസ്കാരം.
നമസ്കാരം. മധുവാണ്, തിരുവനന്തപുരം വിഴിഞ്ഞത്തുനിന്ന് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായിട്ട് വരുന്നു. ആദ്യമായിട്ട് വന്നൊരു ചരട് വാങ്ങിച്ചിട്ട് പോകും. ആ ചരട് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ വന്ന് ഏലസ് ധരിക്കും. ഏലസ് ധരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പൂജയ്ക്ക് വരുന്നത്. പൂജയിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ മകനൊരു ഗവൺമെൻറ് ജോലിക്കുള്ള ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി. പിന്നീട് ആ ലിസ്റ്റ് തള്ളിക്കളഞ്ഞതാണ്. അത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ ജോലി തന്നെ മകന് തിരിച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കഴിയുന്ന സമയത്തൊക്കെ ക്ഷേത്രത്തിൽ വരാറുണ്ട്. രണ്ടായിരത്തി ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ പൂജ കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാലായി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആൾ വരും. എസ് ഡി എസിലെ അംഗമാണ്. അപ്പോൾ അതേപോലെ തന്നെ ക്ഷേത്രത്തിലൊന്ന് വഴിപാടും കാര്യമൊക്കെ ചെയ്ത് വീണ്ടും ബുദ്ധിമുട്ട് വന്നപ്പോൾ തടസ്സം, മുമ്പ് പറയാറുള്ള തടസ്സങ്ങളൊക്കെ ആൾക്ക് ഫീലാകുമ്പോൾ ധൈര്യമായിട്ട് ആൾ വരും. അപ്പോൾ ഇത് കാണുന്ന നിമിഷം ഓടി വരിക, ജീവിതം നമുക്കുള്ളതാണ്. പിന്നെ പാൽപ്പായസം നടത്തി. മകൾക്കും എൽ എൽ ബി എടുത്തിട്ട് ജഡ്ജി ആവണമെന്നാണ് മകളുടെ വലിയ ആഗ്രഹം. കാരണം ഞാനെപ്പോഴും നമ്മുടെ പൂജയിലേക്കും ഒരുപാട് കാര്യം പറയും. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നിയമങ്ങളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ നേര് നെറിവ് സത്യം ഇതൊക്കെ വെറുതെ പറയുന്നതല്ലാതെ കണ്ട് പ്രവൃത്തിയിൽ വരുത്തുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അതൊക്കെ കേട്ട് പഠിച്ചു കഴിയുമ്പോൾ കുട്ടിക്ക് തോന്നി ശരിക്കും നല്ലൊരു നല്ലൊരു അഡ്വക്കേറ്റായിട്ട് പിന്നീട് നല്ലൊരു ന്യായാധിപനാണെന്നുള്ള ചിന്തയോടുകൂടിയാണ് ഇപ്പോൾ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭർത്താവ് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് ഇതിൽ വന്ന് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെയുള്ള എല്ലാ പരിപാടികളിലും എല്ലാ മാസത്തിലും ഇവർ വന്ന് പങ്കെടുക്കും. അതുപോലെ വിശേഷമായിട്ട് ഇപ്പോൾ തിരുവോണമാണെങ്കിലും വിഷുവാണെങ്കിലും പ്രധാന വിശേഷങ്ങളെല്ലാം ഇവിടെയാണ് കൂടുന്നത്. ഇപ്പോൾ ഒരു കൊല്ലത്താണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ധൈര്യമായിട്ട് ഭർത്താവ് മജിസ്ട്രേറ്റ് എന്ന് പറയാൻ തന്നെയാണ് പറയുന്നത്. സാറ് ഞാനിങ്ങനെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം അങ്ങനെ പറയാൻ മടിക്കാറാണ് പതിവ്. അപ്പോൾ ഇതെങ്കിലും കേട്ടിട്ട് കുറച്ച് ആളുകൾക്കെങ്കിലും ഒരു ബോധമൊക്കെ വരാണെങ്കിൽ ആ ഒരു ബോധം വരില്ല തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞത് അങ്ങനെ ഇദ്ദേഹം വന്നിട്ട് വീഡിയോ കാണിച്ചു കഴിഞ്ഞപ്പോൾ ചിലർ അയൽവക്കത്തുള്ളവർ ചോദിച്ചു, നിങ്ങൾ പോയ അനുഭവമാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ അനുഭവം കിട്ടിക്കഴിയുമ്പോൾ ധൈര്യമായിട്ട് പറയണം. കാരണം നമ്മുടെ അന്ധതയിൽ ആണ്ടുപോയ വലിയൊരു സമൂഹമാണ്. ഈ സമൂഹത്തിന് നമുക്ക് മാറ്റിയെടുത്തേ പറ്റൂ. കാരണം അംബേദ്കർ എഴുതിയ ഭരണഘടനയുടെ പിൻബലത്തിൽ ദളിത് വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, അവരൊക്കെ എന്നും അധികാരത്തിൻ്റെ താഴെ തട്ടി തന്നെ, ഒരു മാറ്റമില്ല. പക്ഷേ മുകളിൽ നിൽക്കുന്നവർ അവരെന്നും ഉയർന്നു നിൽക്കും. അതിൻ്റെ കാരണം അവരെല്ലാവരും ഈശ്വരൻ്റെ പിന്നാലെയുള്ള യാത്രയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് ചാടിയ ഒരു ആചാര്യൻ, ആ ആചാര്യൻ്റെ ഉത്ബോധനമാണ് ഈ പറയുന്ന എല്ലാ വിഭാഗങ്ങളും ചവിട്ടി താഴ്ത്തി അരച്ച് കളഞ്ഞു. അപ്പം അതൊക്കെ മാറ്റിയെടുക്കണമെന്ന് വലിയ ആഗ്രഹമുള്ള ഒരു സമൂഹം തന്നെയാണ് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ജീവിതത്തിൽ മാറ്റം വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. ഇതിൽ വലിയ അനുഭവസാക്ഷിയൊന്നും നമുക്ക് കിട്ടാനില്ല എന്നൊരു സത്യം കൂടി തിരിച്ചറിയുക. നമസ്കാരം. സുലീഷാണ്, കൊല്ലം പരവൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിലാണ് ആദ്യമായിട്ട് വരുന്നത്. രണ്ട് മാസം വീഡിയോ കണ്ടുള്ളൂ കേട്ടോ. ചെറുപ്പക്കാരാണ്. അപ്പോൾ ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് ഇങ്ങനെ കത്തി വരും. എന്തായാലും ജൂണിൽ വീഡിയോ കണ്ടു, വന്നു, ഏലസ് വാങ്ങി ധരിച്ചു. ഏലസ് ധരിച്ച് ജൂലൈയിൽ വന്ന് പൂജയ്ക്ക് വന്നു, ആവാഹന പൂജയ്ക്ക് വന്നു. അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞിട്ട് ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ പുറത്തേക്ക് പോകാനുള്ള ജോലിയിലൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ചെറിയ തടസ്സം വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കപ്പോൾ തന്നെ മനസ്സിലായി. ഇതിനേക്കാളും വലിയ അത്ഭുതം, ഇതിനു മുമ്പ് ഇവിടെ വന്ന് നെഗറ്റീവ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നെഗറ്റീവ് മാറ്റുന്നതിന് മുമ്പ് അമ്മയ്ക്ക് ഷുഗർ എണ്ണൂറ്റമ്പത് വരെ പോയി. അങ്ങനെ ആൾ ആശുപത്രിയിൽ നിന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വീണ്ടും നെഗറ്റീവ് വന്നിട്ടുണ്ടാവും, ഒന്ന് നോക്കാൻ പറയും. അങ്ങനെ ഇവിടെ വന്ന് അന്ന് ചൊവ്വ എന്ന് പറയുന്ന വാദോപദ്രവ ദോഷമാണ് വന്നിരുന്നത്. ഈ ചൊവ്വ വരുമ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, രോഗം വരും, അതേപോലെ ചിലർ വെറുതെ തെറി വിളിച്ചുകൊണ്ടിരിക്കും, ചീത്ത വിളിക്കും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും സുരേഷിന് കാര്യം മനസ്സിലായി. ഇവിടെ വന്ന് നെഗറ്റീവ് മാറ്റി കഴിഞ്ഞപ്പോൾ അന്ന് ഷുഗർ എണ്ണൂറ്റമ്പത് ഉണ്ടായിരുന്ന അമ്മയ്ക്ക് ഇപ്പോൾ ഇൻസുലിൻ പോലും എടുക്കുന്നില്ല, ഒരു മരുന്ന് ഉപയോഗിക്കില്ല. അപ്പോൾ സുലീഷ് എൻ്റെ അടുത്ത് പ്രത്യേകം പറയാൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാർക്ക് ഇത്രയും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുലീഷ് അടുത്ത് തന്നെ വിദേശത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. പോകുന്നതിന് മുമ്പ് വീണ്ടും വന്നാണ് തടസ്സം ഒന്ന് മാറ്റിയിട്ട് പോവുകയാണെങ്കിൽ സമാധാനത്തോടുകൂടി അവിടെ കഴിയാൻ സാധിക്കുന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോട്. കാരണം ഇനിയുള്ള കാലത്ത് പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എവിടെ നിന്നായാലും വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും, സ്പീഡുണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ ഞാൻ പറയാതെ തന്നെ അറിയാം. സുലീഷ് നല്ലൊരു ഫോളോവറാണ്. കൃത്യമായിട്ട് ഇടുന്ന എല്ലാ വീഡിയോയും കാണും, എൻ്റെ വഴിപാടും കാണും, അത് ചെയ്യും. അങ്ങനെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവാവാണ്. അപ്പോൾ ഇനിയുള്ള കാലത്ത് നിങ്ങൾക്കും സമയം കളയരുത് എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ, ആയുസ്സിനാണ് വില, സമയത്തിനാണ് വില എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം. കൊല്ലത്തുനിന്നാണ് വന്നിരിക്കുന്നത്. കൊല്ലം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, കൊല്ലമാണ് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്ന അവരുടെയൊക്കെ മൂല കേന്ദ്രം. അപ്പോൾ അതിൻ്റെ ഒരു ബലിയാട് കൂടിയാണ് സുലീഷ്. അപ്പം ധൈര്യമായിട്ട് ജീവിതം തിരിച്ചെടുക്കാന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം.
നമസ്കാരം.
നമസ്കാരം. ഇത് ലാലിയാണ്, നമുക്ക് കൊല്ലത്തുനിന്ന് വരുന്നത്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് പൂജയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അപ്പോൾ ഭർത്താവ് അഡ്വക്കേറ്റ് ആയിരുന്നു. അങ്ങനെ പൂജയിൽ പങ്കെടുത്തു, മജിസ്ട്രേറ്റായി.